കണ്ണാപ്പി പോലീസ് കൊണ്ടുപോയി.
കണ്ണാപ്പി പോലീസ് ഉണ്ട്.
ആ ടയർ
ടയറാ മോനെ ജെയിംസോടെ എടാ, പോലീസുകാരുടെ ടയറാടാ.
ഒന്ന് സംസാരിച്ചിട്ടില്ലേ? വാ വാ വാ. ഹലോ, എന്തൊരു പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ എന്തൊരു സീൻ? ഏഹ് എന്തൊരു സീൻ?
സാറേ ടയർ പഞ്ചറുണ്ടോ നോക്കിയത്.
പോലീസുമായിട്ട് എന്തൊരു സീൻ?
പുള്ളി ഇപ്പൊ വണ്ടി എടുക്കാൻ
മിക്കവാറും
സ്ക്രൂ വെച്ചിട്ടുണ്ട്. അണ്ണ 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 ഒരു കാര്യം, അണ്ണ ഒരു കാര്യം ചെയ്യ്. പുള്ളി ഒന്ന് വിളിച്ച് സം- സംസാരിക്കും. ഞാൻ നാല് ടയർ
സാറേ ഒരു റേസിന് വരുന്നു സാറേ, കാർ റേസ്.
സാറേ ഒരു സാറേ ഒരു കേസ് ഉണ്ടായിരുന്നു സാറേ, ഒന്ന് ഇങ്ങോട്ട് വരുമോ?
കാർ കാർ റേസ്, കാർ റേസിന് വരുമോ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
കാർ റേസ്, കാർ റേസിന് വരുമോ സാർ? ഇവിടെ
കാർ റേസ് നമുക്ക് പിന്നെ എപ്പോഴും ചെയ്യാം.
Case case.
സാറേ, സാറിന് റെഡി ക്യാഷ് പത്ത് ലക്ഷം രൂപ ഇപ്പൊ ട്രാൻസ്ഫർ ചെയ്യും. സാർ ജയിച്ച ഒരു കോടി രൂപ. ഇവിടുന്ന് പലേറ്റ വരെ.
ഡ്യൂട്ടിയിലായി പോയി, ഡ്യൂട്ടിയിലായി പോയി, ഡ്യൂട്ടിയിലല്ല.
ഇവിടുന്ന് ഇവിടുന്ന് മുതുക്ക് വരാം.
സാറ് പറ്റിക്കാൻ വേണ്ടിട്ട് പറഞ്ഞാൽ മതി. സാറേ ഞാൻ ഒരു വണ്ടിനെ പെർസ്യൂട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി. ചേസ് പോകുന്നുണ്ട്.
നമ്മൾ പിറ്റ് ചെയ്തെന്ന് പറഞ്ഞാ സാറേ, വേണേ ഒറിജിനൽ. എടാ കണ്ണാപ്പി ആ വണ്ടി എടുത്തോണ്ട് രണ്ട് പിറ്റ് ചെയ്താണ്.
കമ്മിറ്റ്മെന്റ് ഉണ്ട്, ആൾക്കാരെ സേവിക്കണ്ടേ?
കേക്കാമോ?
ഒരു ഒരു കോടി രൂപ റെഡി ക്യാഷ് ഇപ്പൊ കയ്യിൽ വരും സാറിന്റെ.
ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ?
ഒരു കോടി.
സാറേ വേണ്ട സാറേ, അഞ്ചു കോടി, അഞ്ചു കോടി റെഡി ക്യാഷ്.
ആ അതെ അതെ അതെ.
അപ്പൊ ഇത് നടക്കത്തില്ല, നടക്കുന്ന നടപ്പില്ല, നടപ്പില്ല ഇത്.
ബാ, നമുക്ക് പോവാം.
ആൾക്ക് റേസ് പറ്റത്തില്ല. ടയർ കണ്ടോണ്ട് ഒരുത്തന്റെ ടയർ ഇട്ടോണ്ട് പോയിട്ട് അത് കളറെ പിടിക്കാന്ന് വെച്ചാൽ അത് പറ്റൂല. പിന്നെ എന്തിനു പറ്റും?
നമുക്ക് ആ വണ്ടി പിറ്റ് ചെയ്യാം. അപ്പൊ പുള്ളി പുറകെ വരുമല്ലേ?
അതന്നെ അതന്നെ.
പോലീസുകാരെ വണ്ടി എടുത്ത്, പോലീസുകാരെ വണ്ടി എടുത്ത്. ഇപ്പൊ പറയാം പറയാം.
അയ്യോ.
പൊട്ട് പൊട്ട് ഇപ്പൊ ഇപ്പൊ
എന്നെ വിട്ടുകൊടുക്കില്ല.
ഇപ്പൊ വരില്ല, ഇപ്പൊ വരില്ല.
മൂന്ന് ടയർ ഊരിയിട്ടുണ്ട്, മൂന്ന് ടയർ.
പോട്ടെ പോലീസുകാരെ.
സാറേ പോട്ടെ, റേസിനൊന്നും സാറിനെ കൊണ്ട് പറ്റത്തില്ലെന്ന് അറിയാം.
സാറേ തൊപ്പി ഒരു വല്ല കെ സി ബിയിലും വല്ല വയറ് കോർക്കാൻ പോ.
സാറേ അപ്പുറത്തെ നേരി നിപ്പുണ്ട്, അവനോട് സാറേ
ആ വണ്ടി അടഞ്ഞു.
സാറേ അപ്പുറത്തെ
സാറേ കുറച്ച്
സാറേ പോയിട്ട് വരാം.
സാറേ അപ്പുറത്ത് സാറേ അപ്പുറത്ത് നേവിലുണ്ട്, നേവി. അവനോടെ പോ. ഏ?
ആ, ആ, റേസ്, റേസ്, വാ, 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 റേസ്.
ആ, റേസ് റേസ്, ആ വാ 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 വാ, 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 വാ.
റെഡി. ആ.
നിങ്ങൾ ജയിച്ചു സമ്മതിച്ചോ?
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ.
സമ്മതിച്ചേ, സമ്മതിച്ചേ.
ഓക്കെ, ഓക്കെ. അതെ, വീട്ടിലോട്ട് കൊണ്ടുപോകാൻ തിരക്ക് നമ്മളെ. പോട്ടെ പോട്ടെ, എന്തായാലും അവന്റെ ടയർ മിക്കവാറും ഊരി പോകും പകുതിക്ക് വെച്ചിട്ട്. നമുക്കതിന്റെ ലിഫ്റ്റ് കൊടുക്കാം.
സ്പാനർ വെച്ചവന്റെ എല്ലാ ടയറും ഊരിയിട്ടുണ്ട്. മറ്റേ ലൂസണാണ്, ലൂസണാണ് ഇത്. ലൂസൺ എത്ര നേരം എടുക്കും പോവാൻ?
അവര് അവര് കുറച്ച് ദൂരം, ഒരു കുറച്ച് ദൂരം പോയി കഴിയുമ്പോ ഊരി പോകണ്ട അവന്റെ ടയർ.
നീ ഊരിയാ സത്യത്തിൽ.
നട്ട് ലൂസ് ചെയ്തു സാറൊക്കെ. അപ്പൊ കുറച്ച് കഴിയുമ്പോ ഓടിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോ ടയർ ഊരി അങ്ങ് പോകും.
ഇവിടെ
വീടിൽ കൊണ്ട് ഇവിടെ ഇല്ല, പോയില്ല. ഓ, ഓ, ഓടിക്കോ, ഓടിക്കോ, തിരക്ക് വിട്ടോ, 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 രക്ഷപ്പെട്ടോ, രക്ഷപ്പെട്ടോ. വേറെ പേര്
ചതിയാണ് അവന്റെ ചതിയാണെങ്കിൽ അവനെ ഇന്ന് ഇവിടെ കൊല്ലടാ അപ്പാ.
സരക്കെ സത്യമായിട്ട്
ആ എന്നെ ഇത്
എന്നെ നോക്കണ്ട, പക്ഷെ അപ്പൂപ്പൻ അറിയില്ല എന്നെ കൊണ്ടു.
ജെയിംസ് ബോണ്ടേ നീ ബാക്കിയില്ലേ?
വേണ്ട വേണ്ട.
അണ്ണാ അണ്ണാ ഞാൻ ഇറങ്ങി സംസാരിക്കണം അണ്ണാ.
തോറ്റാ?
വീടിനെ പേടിപ്പിക്കാൻ തീ കത്തിച്ച.
തോ- തോറ്റാ?
സാറേ തോറ്റാ?
ആ വണ്ടി പാർക്ക് സാറേ, വണ്ടി പാർക്ക് സാറേ, വണ്ടി പാർക്ക്.
തോറ്റാ?
സാറേ തോറ്റാ? സാറേ സുല്ലിട്ടാ സുല്ല് സുല്ല്.
എന്റെ ഇല്ലീഗലൊന്നുമില്ല, അത് കുഴപ്പമില്ല.
സാറേ സുല്ലിട്ടാ സുല്ല് സുല്ലിട്ടാ.
തോൽവി സമ്മതിച്ചാ? ഹലോ സാർ,
സാർ, വണ്ടി ഒന്ന് ഇറങ്ങാമോ?
തോൽവി സമ്മതിച്ചാ?
തോൽവി അമ്മച്ചാ.
സാർ തോൽവി തോൽവി
ജസ്റ്റ് വണ്ടി നമ്മൾ വണ്ടി ഇറങ്ങി സംസാരിക്കാം, വാ കാമാവോ.
ആ ഇറങ്ങാ, അതെന്താ? അല്ല, തോൽവി സമ്മതിച്ചാന്നാണ് ചോദിച്ചത് സാറിനടുത്ത്.
ഇല്ലീഗലായിട്ടൊരു ഒഫീഷ്യൽ വണ്ടി ഇടിക്കുന്ന കെട്ട തെറ്റാന്ന് അറിയത്തില്ല.
സാറവിടെ റേസിന് വിളിച്ചെന്തിനാ?
സാറേ സാറല്ലേ വന്ന്
സാറല്ലേ പറഞ്ഞ റേസിന് വിളിച്ചത്?
എന്നിട്ട് സാറ്
ഇല്ലീഗലായിട്ട് വണ്ടി ഇടിച്ചതാ.
വിളിച്ച്
സാറേ സാറേ
സാർ റേസിംഗിന് വിളിച്ചിട്ടല്ലേ നമ്മള് വന്നത്.
മെക്കാനിക്കോ വണ്ടി ടയർ ഊരി കളിക്കാൻ.
പിന്നെ എന്തോ ചെയ്തോണ്ടിരുന്നെ ഇവിടെ ഇപ്പോ?
സാറേ അങ്ങനെ
സാറ് വിളിച്ചിട്ടാണോ നമ്മള് റേസിംഗിന് വന്നത്? സാറ്
ഓ
സെക്ഷൻ മുന്നൂറ്റി രണ്ട്.
ആ ഞാൻ വിളിച്ചോണ്ടാ, നിങ്ങൾ ഇല്ലീഗലായിട്ട് ഫിറ്റ് ചെയ്ത് ഞാൻ കണ്ടോണ്ടാണ്.
അതിനാണ് റേസിംഗിനാണോ വിളിക്കണത് സാർ? എന്നാ അവിടെ വെച്ച് സാറിന് പറഞ്ഞാ പോരെ നിൽക്കാൻ.
സാറേ
അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്ക് ബാക്കപ്പ് വേണമായിരുന്നു.
പക്ഷേ സാർ നമ്മളതിന് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നില്ലല്ലേ സാറേ. നമ്മളെ സാർ എന്റെ കയ്യിലൊരു തോക്കില്ല, ഒന്നുമില്ല എന്റെ കയ്യിൽ ഒരു സാധനം പോലും ഇല്ല.
ഓ
പിന്നെ എന്തിനാണ് സാറേ എനിക്ക് സാറിനോട് സംസാരിക്കാനായിരുന്നോ നമ്മള്?
വണ്ടി ഇടിക്കാൻ തെറ്റല്ലേ?
പീടിയുടെ വണ്ടി ഇടിക്കാനാ റേസിംഗിന് വരുമെന്നല്ലേ ചോദിച്ചോളൂ, അല്ലാതെ എന്തെങ്കിലും ചോദിച്ചോ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ സാർ?
സാറേ നിങ്ങൾ റേസിംഗ് വരുമെന്ന് പറഞ്ഞാൽ തെറ്റല്ലേ?
ചോദിച്ച രീതി ഞാൻ ചോദിക്കുന്നത് തെറ്റാണോ ശരിയാണോ?
സാറെന്ന് വിളിച്ചിട്ടല്ലേ സാർ ചോദിച്ചത്? എന്തേലും മോശമായിട്ട് പറഞ്ഞു? എടാ
അല്ല സാറിനോട് ചോദിക്കുന്നത് ഇടിച്ച രീതി ശരിയാണോ തെറ്റാണോ ചോദിക്കുന്നത്.
ഇടിച്ചാലേ സാറിന് ഒരു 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 ഹരം തരായിരുന്നു, റേസ് ചെയ്യാനുള്ള ഒരു പവർ തരായിരുന്നു നമ്മള്. അല്ലാതെ
ഒരു ഒഫീഷ്യൽ വണ്ടി ഇടിക്കുന്ന ഇല്ലീഗലാന്ന് അറിയത്തില്ല സിറ്റിയില്.
സാർ അന്നാ സാർ അത് കഴിഞ്ഞിട്ട് സാറ് നമ്മളെ വിളിക്കരുതായിരുന്നു. സാറ് പറയണേ ഇനി ഇടിക്കരുത്, ഇത് നിർത്തണമെന്നായിരുന്നു പറയുന്നത്. സാർ റേസിങ്ങിനാണ് വിളിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു സാർ ആ ഒരു വൈബിലാണെന്ന് വിചാരിച്ചു, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്തത്.
എനിക്ക് ബാക്ക് പോരും, നിങ്ങൾ ഓടിപ്പോകുന്നത് ഉറപ്പ് നിങ്ങൾ.
അല്ല, ഞങ്ങൾ ഇവിടെ നിർത്തിയിട്ട് ഇപ്പൊ ഇറങ്ങേണ്ട ആവശ്യം എന്താണ്? സാറിന്റെ വണ്ടി ഉണ്ടല്ലേ ബാക്കിൽ?
പോണ
സാറിന്റെ ബാക്കിൽ വേറെ പീടി വണ്ടി ഉണ്ടല്ലോ, എന്നിട്ട് ഞങ്ങൾ ഇവിടെ നിർത്തേണ്ട ആവശ്യം ഉണ്ടോ?
വണ്ടി ഇടിക്കുന്നത് നിങ്ങൾ കുറ്റമായിട്ട് കാണുന്നില്ല.
സാറ് വണ്ടി ഇടിക്കുന്ന കുറ്റമായിട്ടൊന്നല്ല സാർ, ആ ഒരു രീതിയിലുള്ള ഒരാളാണെന്നാണ് വിചാരിച്ചത് നമ്മൾ, മനസ്സിലായില്ലേ?
ഏത് രീതിയിലുള്ള ആൾക്കാരാണ്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റേസിങ്ങിനൊക്കെ ഉള്ള ഒരു മൈൻഡ് ഉള്ള ഒരാളാണെന്ന് വിചാരിച്ചത് നമ്മൾ.
താല്പര്യം പറഞ്ഞല്ലായിരുന്നു സഹോദര.
അപ്പൊ സാറിപ്പോ രണ്ടാമത് സാറപ്പോ പിന്നെ വന്ന എന്തിനാണ്? അപ്പൊ പിന്നെ റേസിങ്ങിന് എന്നാ പിന്നെ സാർ അപ്പോഴും പറയണമായിരുന്നല്ലോ സഹോദരൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
അല്ല, ഇങ്ങനെ വണ്ടി ഇടിക്കല്ല, അത്രയൊക്കെ പറയാനുള്ളൂ.
ആ ഓക്കെ, സാറിന് ഇഷ്ടമായില്ലെങ്കിൽ ഓക്കെ, സോറി സോറി സാറേ.
ഇപ്പൊ ഞാൻ കേസ് എടുക്കുന്നില്ല. അല്ല, ഇഷ്ടമല്ല, ഓഫീസിൽ ഒരു വണ്ടി ഇടിക്കാൻ പാടില്ല. ഞങ്ങളൊരു ഇത് ചെയ്യുമല്ലോ പെട്രോൾ.
അല്ല, നമ്മളെ അങ്ങനെയല്ല സാർ, റേസിങ്ങിനായിട്ട് വിളിച്ചാണ് സാർ, അല്ലാതെ വേ- വേറെ രീതി വന്നതല്ല, മനസ്സിലായില്ലേ? നമ്മുടെ തോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
മനസ്സിലായി. നിങ്ങൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ എനിക്ക് റേസിംഗ് താല്പര്യമില്ല, ഓഫീസ് ഡ്യൂട്ടിയിലാണെന്ന് പറഞ്ഞതാണ്. അത്
സാർ രണ്ടാമത് പിന്നെ സാറ് രണ്ടാമത് ഇങ്ങോട്ട് വന്നിട്ട് സാറ് രണ്ട് മിനിറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ താല്പര്യം
ഇല്ലീഗലായിട്ട് ഒരു അഞ്ചാറ് പേര് ഒരു വണ്ടി ഇരിക്കുമ്പോൾ എനിക്കൊരു സിംഗിൾ ഓഫീസായിട്ട് വന്ന് നിങ്ങളോട് ചോദിക്കാൻ പറ്റത്തില്ല. അപ്പൊ എനിക്ക് ബാക്കപ്പ് വിളിക്കേണ്ടി വരും.
സാർ സാർ
സാറേ നമ്മൾ ഇല്ലീഗലായിട്ട് എന്തിനിരിക്കും സാർ? നമ്മളെ വല്ലതും ഉണ്ടോ ഒന്ന് നോക്ക്.
സത്യം.
അല്ല, ഞാൻ നോക്കുന്നില്ല.
പിന്നെ എന്തിനാണ് സാർ ഇല്ലീഗലായിട്ടെന്ന് പറയുന്നത്?
സാർ അവിടെ എഴുന്നേക്കോ.
ഓ സാറേ, കാറ്റുണ്ടോ നോക്കിയതാ.
പിന്നെന്താ മിസ്റ്റർ കണ്ട ബ്ലൂ പ്രിന്റ് ജെയിംസോട്ടെ
ആ എന്നാ സാറ് സാറിന് ഇത് ബാഡായി സോറി സാർ, ബാഡായി സോറി.
സാർ അങ്ങനെ കൊറോണ ബാച്ചായിരുന്നോ പോലീസിൽ കയറിയത്?
അതാണ് സാർ, സോറി സോറി പറഞ്ഞു.
ബാച്ചായിരുന്നു. എന്ത് പറ്റി?
അല്ല, ബുദ്ധിയെ കണ്ടിട്ട് തോന്നിയതാ.
ബുദ്ധി കൂടി പോയല്ലേ, അതാണോ?
എങ്ങും വേറെ ചെന്ന് പറയല്ലേ നമ്മളോട് ഇത്ര അഞ്ചു പേര് എന്നാ പറഞ്ഞ ഓക്കെ.
എല്ലാരും പച്ച പച്ച വൈബിരിക്കുന്നു. ഫുള്ള് പച്ച.
സാറേ ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
സാറേ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ സാറേ. സാറിന് ആഫ്രിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണോ സാറിനെ?
അല്ല അല്ല അല്ല, ആഫ്രിക്ക എക്സ്പോർട്ട് ചെയ്ത് അങ്ങോട്ട്
എക്സ്പോർട്ട് ചെയ്താണ്. കൊള്ളാം കൊള്ളാം.
ആഫ്രിക്കയിൽ നിന്ന് ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തല്ലേ? ഓക്കെ ഓക്കെ,
ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്ത്. അതാണ് സാറേ എന്റെ എന്റെ എല്ലാവരും കുറവ് സാറിനെ കാണുന്നത്.
സാറിന് അതിന് കൂടുതലും കാണുന്നുണ്ട്.
സാറേ കൊറോണ വന്നപ്പോഴത്തേക്ക് മറ്റേ പാസ്സായ പോലീസുകാരൻ എന്റെ കിട്ടിയല്ലേ?
മറ്റേ മനെ കേറമനെ
അവിടെ പ്രശ്നമായി ചേട്ടാ. നമ്മള് പറഞ്ഞ് സോൾവ് ആക്കിയപ്പോ വന്ന ഇവൻ വന്നിട്ട്
അണ്ണാ, അണ്ണാ, ഇപ്പൊ അണ്ണ ഒരു വാക്ക് പറഞ്ഞാ ഇപ്പൊ ഇവനെ കാച്ചിയിടും.
ഞാൻ പറഞ്ഞ സോൾവ് ആക്കി.
അണ്ണ ഒരു വാക്ക് പറഞ്ഞാ ഇപ്പൊ ഇവനെ കാച്ചിയിടും.
നീ എന്തിനാ കാച്ചി? നീ കാച്ചാ നിന്നെ എന്തിനിരിക്കുന്നു?
അണ്ണ നോക്കിയേ.
അതിന് വെടിവെക്ക. ആ പറ്റി പറ്റി.
അതെ, ഇവിടെ പീടികയിൽ വേണം ലൈസൻസ് എടുക്കാൻ. ഇല്ലീഗൽ കണ്ടു എടുത്ത് തന്നിട്ട്
കണ്ണുണ്ട് കണ്ണുണ്ട്.
ഇനി ഇങ്ങനെ ഇല്ലീഗൽ ഗവൺമെന്റ് വെഹിക്കിൾസ് ഒന്നും പിറ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ.
ഓ, ഇല്ല.
സാർ ഫോർ ത്രീ ഫൈവ്
സാറൊന്ന് വരൂ. ഒന്ന് വന്നു ഒരു കാര്യം.
അങ്ങോട്ട് കേറ് കേറ്.
പുള്ളിയുടെ
ബാക്കിലത്തെ സാറിനെ പിറ്റ് ചെയ്താൽ
അതാണ് ഈ വണ്ടി തന്നെ
അണ്ണാ ഇത് ഇത്രയും മാസം അടിച്ച പയ്യൻ ട്രെയിനിയാണ് കേട്ടാ.
ആണല്ലേ?
ട്രെയിനിയാണ് അണ്ണാ. ബാക്കി എസ് ഐ ഉണ്ട്. എസ് ഐ ആണോ നിൽക്കുന്നത്? എസ് ഐക്ക് പ്രശ്നമില്ല.
ഇനി ഇടിക്കോടാ, ഇനി ഇടിക്ക്. നീ എന്തിരി പോടാ.
ഒന്ന് വീഴണം, ഒന്ന് വീഴണം, ഒന്ന് വീഴണം, ഒന്ന് വീഴണം, ഒന്ന് വീഴണം.
ഇവിടെ ഇവിടെ നടക്കുവായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നടക്കിട്ട് നടന്നു വരായിരുന്നു.
അണ്ണാ മറ്റവൻ ഇടിയണ്ണ, ഇവനെ ഇടിച്ചിട്ടല്ല, മറ്റവൻ ഇടിയണ്ണ.
അയ്യോ, നമ്മളെ വണ്ടിയുടെ ടയർ പോയി. ഈ നാറി നമ്മളെ ആകെ
എടാ പുണ്ടച്ചി, എടാ കണ്ണ് കണ്ടുകൂടാത്ത കഴിവേറി. നീ നീ ഏത് വണ്ടിയിലാടാ ടയർ നീ ഊരി ടയർ ഊരി വെച്ചത്? ഇതിനകത്ത് ടയറാണ് ഊരിയത്.
ഞാൻ അവരുടെ ഊരി, ഞാൻ നമ്മുടെ ഊരിയില്ല.
ദേ വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
ഒരാളെ കേട്ടില്ല അണ്ണോ, ഒരാളെ കേട്ടില്ല.
കുറച്ച് ആൾക്കാരെ നല്ല പരിചയമുണ്ടല്ലോ.
ഡാ, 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 ഡാ. വാടാ അങ്ങോട്ട്.
എല്ലാം ഇവിടെ ഊരുന്നത് എന്റെ അമ്മേ.
ഉള്ള എല്ലാ വണ്ടിയുടെയും ടയർ ഊരിക്കൊണ്ട് നടക്കുന്നു ജോലിയില്ലാതെ.
ഇത് കൊള്ളാം കേട്ടോ.
നീ ഇനി അടുത്ത വള്ളി സിറ്റിയിൽ എടുക്കാൻ പോണ മൊത്തം ഇങ്ങനെയായിരിക്കും. പോണമാരെ ഗ്യാങ് വണ്ടിയുടെ മൊത്തം ടയർ ഊരി വെക്കും, എനിക്ക് ഉറപ്പാണ്.
അത് നമുക്കാന്നേ വരുന്നത്.
ആ അണ്ണാ, നമ്മക്കാണേ.
അത് നമുക്കുള്ള
പിന്നെ, എന്നാ പിന്നെ ഞാൻ പോണ.
ആ, നാളെ നാളെ
ഇത്ര ഈഗോ പുണ്ടകളാടാ ഇവന്മാര്.
ഇവിടെ നിർത്തിക്ക്, ഇവിടെ നിർത്തിക്ക്. അത് മൊത്തം അവന്മാരാ കേവലം പിള്ളേരാ
എവിടെ, എവിടെ?
ഇതെന്തിന്? ആഹാ,
ഒന്ന് തൊട്ട് നോക്കടാ, തൊട്ട് നോക്കടാ.
എവിടെ, എവിടെ? വാ, മക്കളെ, വാ, രക്ഷിടാ, പോലീസ് പിടിക്കുന്നടാ, ഡേയ്.
എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ, വിശേഷങ്ങള്? സുഖല്ലേ?
ആ, ആ.
എന്റെ കയ്യിലൊന്നും ഇല്ല.
ഞാൻ ഈ കൂട്ടത്തിൽ ഒരാളാണ്.
സാറേ പൊതിച്ചോറെന്ന് പറഞ്ഞ് കേറിയിരുന്നാണേ.
ആ, നമ്മള് കൊച്ചുവർത്തനം പറയാൻ കരുതുന്നത്
ഇപ്പൊ ചാടിയിട്ട് ഉടനെ
കണ്ണാപ്പിനെ ഇപ്പൊ കൊണ്ടുപോകും.
ആർക്കറിയാം?
കണ്ണാപ്പി പോയി കേട്ടോ.
കൊണ്ടുപോയി കൊണ്ടുപോയി.
കണ്ണാപ്പിടായിരുന്നു തീരുമാനമായി കേട്ടോ.
എന്തിനാ മൂലക്കോട്ടെ മാറിയിരിക്കുന്നേ? വ- വണ്ടിയുടെ ഡ്രൈവർ ഞാനാണ്. എന്താണ് സാർ, എന്താ? സാറേ, സാറേ, ഈ കൈ കണ്ടാ? സാറേ, മീ- മീൻവല വീശുന്ന കയ്യാ.
സാറേ, ഇത് ഇത്
ഇത് ജിഞ്ച സാറാണോ?
ഓ, ജിഞ്ച സാർ.
അതെ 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 അതെ.
ആ ശരി.
സാ- സാറേ സാറേ ഇത് തോക്ക് പിടിക്കുന്ന കൈയാണ്. ഇതിനേക്കാളും നാറ്റം അടിക്കും ചുവയ്ക്ക്.
ആ, അത് കുഴപ്പമില്ല.
സാർ അറിയാം അറിയാം സാർ അറിയാം.
സാറേ അടിച്ചു സാറേ, സാറേ അടിച്ചു സാറേ, പിടിക്കും സാറേ, അത് വൈപ്പർ സാറേ. എന്തുണ്ട് എന്നെ വിളിക്കുക?
സാറേ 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 പ്രശ്നമാണ് സാറേ, ഫുള്ള് പ്രശ്നമാണ്.
എന്ത് പ- സാറേ, എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിഞ്ഞൂടാ സാറേ.
സാറേ, ലൈസൻസ് ഉണ്ടോ സാറേ? ലൈ- ലൈസൻസ് ഉണ്ടോ?
സാർ, ഞാൻ വണ്ടി ഓടിച്ചില്ല, പിന്നെ ലൈസൻസ് പുറകെ ലൈസൻസ് ആണോ?
സാറേ
സാറേ സാറിന്റെ വണ്ടി ഇടിച്ചു സാറ്, വണ്ടി ഇടിച്ചു സാറുമാര്, വണ്ടി ഇടിച്ചു, എനിക്ക് നഷ്ടപരിഹാരം വേണം.
സാറേ എന്റെ ഒരു കണ്ണാപ്പി, സാറേ എന്റെ ഒരു കണ്ണാപ്പി. എന്താ സാർ?
സാറേ
സാറേ എന്താണ് നിങ്ങളെ പ്രശ്നം? നമ്മളിപ്പോ വേറെ വഴി പോകുന്ന നിങ്ങൾ എന്തിനാ നമ്മളെ പുറകെ വരുന്നത്?
സാറേ ഞാൻ ഞങ്ങളെ പത്ത് വരെ കൗണ്ട് ഡൗൺ ഉണ്ട്, പത്ത് വരെ കൗണ്ട് ഡൗൺ ഉണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അതിനുള്ളിൽ നിങ്ങൾ പോയില്ലെങ്കിൽ ദോ ആ ഹെൽമെറ്റ് ഇല്ലാതിരിക്കുന്ന സാറ് ഉണ്ടോ, പുള്ളി ചാവും.
ആ, ഇല്ല.
ഒന്ന്,
ആ, പുള്ളിക്ക് ഏ, ഇതിപ്പോ പേടിയിൽ ഇരുത്തി ഇവിടെ ചത്തു അപ്പൊ പറയാൻ പറ്റൂല.
മൂന്ന്,
നാല്, അഞ്ച്.
നാല്,
സാറേ ഇതെന്തിനാണ് സാറേ ഇതെന്തിനാണ് സാറേ ഇപ്പൊ
ഇതൊക്കെ എന്താണ് സാറേ? ഇതൊക്കെ എന്താണ്?
അല്ല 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 പീടിയെ കൊല്ലൂന്ന് പറഞ്ഞാ
ആറ്.
നമ്മളെ കൊല്ലുവന്നല്ല പറഞ്ഞ സാറേ, പുള്ളിക്ക് എല്ലാം വന്ന് ചത്തു പറഞ്ഞതാണ്.
നമ്മള് കൊല്ലുവെന്ന് സാറേ.
നമ്മളെ കൊല്ലുവന്നല്ല പറഞ്ഞ സാറേ, പുള്ളിക്ക് വല്ലതും
എട്ട്,
ഒമ്പത്.
പറ്റും.
അപ്പാപ്പ തോക്കണേ.
അല്ല അപ്പാപ്പ അപ്പാപ്പ മുങ്ങി.
അപ്പാപ്പ അപ്പാപ്പ തോക്കണേ തോക്കണേ.
തോക്കാ തോക്കത്തില്ല, ചത്താലും തോക്കത്തില്ല.
ഓ പിന്നെ അയാളെ കൊല്ലാന്ന് പറഞ്ഞേ. അയാളെ കൊല്ലാന്ന് പറഞ്ഞേ.
തോക്കത്തില്ല തോക്കത്തില്ല.
ആ, ചോദിച്ച കേട്ടിട്ടില്ല.
നമ്മളവര് പണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെ മേളിൽ നിങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്.
അപ്പാപ്പന് പുല്ലാണ്, പോലീസ് അപ്പാപ്പന് പുല്ലാണ്.
താങ്കളെ നാട്ടിലാണ് മാറി. സാറേ എന്താ എന്താ സാറേ എന്താ സാറേ?
കണ്ണാപ്പിയെ കൊണ്ടുപോകണ കാര്യം അപ്പാപ്പനെ കൊണ്ടുപോകണം.
എന്താ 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 പറ്റി സാറേ പ്രശ്നം?
സരക്കണ്ണ വന്നേ, സരക്കണ്ണ വന്നേ അണ്ണാ.
ആ പറഞ്ഞോ.
പ്രശ്നം പ്രശ്നം എന്ന് പറഞ്ഞാ ഈ ചുമന്ന വണ്ടി
അണ്ണാ ഒരു വാക്ക് പറഞ്ഞ ആഫ്രോടെ തല ഇവിടെ വെച്ച് തെറിയിടാം.
റൈറ്റ്, ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്.
എന്നാണ് എനിക്ക് കിട്ടിയ
സാറേ നമ്പർ നമ്പർ ഓർമ്മയുണ്ടോ സാറിന്? ഏതാണ് കറക്റ്റ്
ഈ വണ്ടി തന്നെയാണ് സാറേ, ഈ വണ്ടി തന്നെയാണ് സാറേ.
നമ്പർ നമ്പർ ഓർമ്മയുണ്ടോ സാറേ?
സാറേ ഈ വണ്ടിയാണ് സാറേ, എന്തൊരു എന്തൊരു ഉറപ്പ്?
Seven five two.
അതെ അതെ.
സാറേ സാറേ എന്റെ ഇത് സെവൻ ഫൈവ് ടു അല്ലേ സാറേ?
സാറേ സെവൻ ഫൈവ് ടു അല്ല
എന്റെ സെവൻ ഫൈവ് ടു
ആണല്ലോ സാറേ ഇത്.
ലാസ്റ്റ് നമ്പറാണ് ഞങ്ങൾ പറഞ്ഞത്.
സാറേ സാറേ ഈ വണ്ടി എങ്ങനെ സാറേ സെവൻ ഫൈവ് ടു ഓർത്ത് വെക്കുന്നത് കറക്റ്റ്?
സാർ ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ വണ്ടി അത് ട്രാക്കർ റഡാർ
നമുക്ക് റഡാർ ഉണ്ട് സാറേ.
റഡാർ റഡാർ റഡാറിൽ കറക്റ്റ് ആയിട്ട് കാണിച്ചല്ലോ സാറേ സെവൻ ഫൈവ് ടു.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഓക്കെ സാറേ, അപ്പൊ ഇതിലിപ്പോ ഈ വണ്ടിയിൽ ആരാണ് സാറേ ഓടിച്ചിരുന്ന വണ്ടി?
വണ്ടി ഞങ്ങൾ കണ്ടപ്പം ഈ ഈ കണ്ണാപ്പി എന്ന് പറഞ്ഞ ഈ പുള്ളിയാണ് വണ്ടി ഓടിച്ചത്.
ആ അങ്ങനെയാണെങ്കിൽ സാറേ അത് വല്ലാത്തൊരു കഴിവാണ് സാറേ. അവ ഓടിച്ചിട്ട് പോലും ഇല്ല സാറേ വണ്ടി.
സാറേ.
പുള്ളി പുള്ളി തന്നെയാണ് പുള്ളി തന്നെയാണ് പറഞ്ഞ പുള്ളിയാണ് ഡ്രൈവർ എന്ന്.
സാറേ ഈ ഈ
സാറേ അവൻ ഡ്രൈവറാണ്, ഈ വണ്ടിയുടെ ഡ്രൈവറല്ല.
സൈക്കിൾ പോലും ഓടിക്കാതെ അതെ
ഡ്രൈവർ. എന്റെ പേര് ഡ്രൈവർ എന്നാണ്. കണ്ണാപ്പി തന്നെ ആര് പറഞ്ഞു?
സാറല്ലേ പറഞ്ഞ കാരണം സാറാണ് വണ്ടി ഓടിച്ചത്.
ആരാ ഡ്രൈവർ എന്ന് ചോദിച്ചു. എന്റെ പേര് ഡ്രൈവർ എന്നാണ്. ഞാൻ പറഞ്ഞു ഞാനാണ് ഡ്രൈവർ. എന്താണ് സാർ?
പിന്നെ അല്ല സാറേ, പിന്നെ
സാർ വെള്ളമാണോ? ഫിറ്റാണോ?
കൊണ്ടുപോകണം, അപ്പൊ കൊണ്ടുപോകാം.
സാറേ, എന്റെ പേര്
എന്താണ് സാറേ വെള്ളം അടിച്ചിട്ട് ബാക്കിയുള്ള സിറ്റിസന്റെ മെക്കിട്ട് കയറല്ലേ സാറേ? ഞാൻ ഡ്രൈവർ, ഞാൻ ഡ്രൈവർ, എന്റെ പേര് ഡ്രൈവർ. ഇനി എന്താ ചോദിക്കാൻ?
സാറിന്റെ I D card, സാറിന്റെ I D
സാറേ, ഞാനാണ് ഡ്രൈവർ.
I D card sir, I D card.
സാറേ, ഇതിപ്പോ എന്ത് സാറേ, ഞാൻ ഇപ്പൊ I D card എടുക്കാൻ മറന്നു. ഇപ്പൊ എന്താ ഇപ്പൊ സാറേ, ഇപ്പൊ ഊണിന്റെ ഉറക്കത്തിൽ I D card pocket വെച്ചോണ്ട് നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കൊണ്ട് നടക്കണം, കൊണ്ട് നടക്കണം, കൊണ്ട്
നടക്കണം, നടക്കണം സാറേ.
ആരാ ആരാ ഇവിടെ സ്വകാര്യം പറയുന്നത് അതിന്റെ ഇടയില്? എടാ, ഒരാളതിന്റെ സ്വകാര്യം പറയുന്നുണ്ടല്ലേ?
സ്വകാര്യം പറഞ്ഞില്ല കേട്ടോ.
ആരാ സ്വകാര്യം പറയുന്നത് അവിടെ?
ഞാൻ
ആ ച- സാറ് പറ, സാറ് പറ.
ഊണിന് ഉറക്കത്തിന് നമ്മൾ ഡ്രസ് ഇടാറില്ലേ?
ഏ
എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ ഊണിന്റെ ഉറക്കത്തിൽ ഡ്രസ് ഇടാറില്ല, എന്ന് പറഞ്ഞ I D എടുത്തോണ്ട് നടക്കുന്നതുകൊണ്ടാ.
ആ, അത- അതേപോലെ മാൻഡറ്ററി ആയിട്ട്
സാറേ, ഉറങ്ങുമ്പത്തേക്ക് ചില സമയത്ത് നമ്മൾ ഡ്രസ് ഇടാതൊക്കെ ഉറങ്ങാറുണ്ട്.
സാറേ മാണ്ടേട്ടാ, എന്തൊക്കെയാണ് സാർ പറയുന്നത്?
സാർ എന്തൊക്കെയാണ് പറയുന്നത് സാർ? സത്യം മനസ്സിലാവുന്നില്ല സാർ.
കൊറോണ കൊറോണ ബാച്ച് ആണോ സാർ?
കൊറോണ ബാച്ചല്ല.
ഓ സാർ, സോറി സാർ, രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്ക ബാച്ചായിരുന്നല്ലേ? Sorry sir.
ഒരു മിനിറ്റ്.
സർട്ടിഫിക്കറ്റ് അടിച്ചത് പറഞ്ഞ കള്ളം പേര് കൊടുത്ത് മേടിച്ചത്.
മാമാ, എനിക്ക് പ- പണ്ടത്തെ ഒരു സാധനം ഓർമ്മ വരുന്നു. പണ്ടത്തെ മറ്റേ ഓർമ്മയുണ്ടോ?
ഏ
രണ്ടുപേരും വീഡിയോ തല്ലിയ കാര്യം മിക്കവാറും മിക്കവാറും
അല്ല സാർ.
സാറേ എന്താണ് സാറേ നോക്കി ഇങ്ങനെ നോക്കുന്നത് എന്തിനാണ് സാറേ? എന്തിന് എന്തിന്
ചരിത്രം ആവർത്തിക്കുന്നു തോന്നുന്നു മിക്കവാറും.
ആ, പുള്ളിയുടെ ചരിത്രം പോയി.
സാറ് പോയി, സാറ് പോയി, സാറ് അപ്പുറത്തെത്തി.
അവര് പോയത് സാർക്ക് പതുക്കെ വണ്ടി എടുത്ത് നമുക്ക് പോയാലോ?
ഇല്ല
ഇതാ ഒരു കണ്ടോ.
ആ, നമുക്ക് ഞാൻ അപ്പാപ്പന്റെ മുമ്പ് വെച്ച് നമ്മളെ കൊണ്ടുപോകാൻ പറ്റൂലതാണ്.
സാറേ, അത് ആരാണ് ഈ അപ്പാപ്പൻ?
ഇതുകൊണ്ടേക്ക് നാണ്ടാ കിളവൻ.
ഏത് കളവൻ?
ദാ ഈ കിളവൻ, ദാ ഈ കിളവനാണ് അപ്പാപ്പൻ.
കറുപ്പ് കറുപ്പ്.
Who is- who is the അപ്പാപ്പൻ? Who is the അപ്പാപ്പൻ?
ഞാനാണ് അപ്പൻ. എന്തോ ഇനി?
ആ, സാറ് സാറ് പറഞ്ഞു സാറ്
എന്തോ സാറേ, ഞാൻ കൊല്ലാ, എന്തോ എന്തോ തെളിവാണോ സാറേ?
സാറേ അനാവശ്യം പറഞ്ഞാണ്ടല്ല, പോലീസാന്ന് നോക്കത്തില്ല.
അനാവശ്യമല്ല, കാര്യമല്ല.
സാറെന്താ പറഞ്ഞത്?
സാറ് സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല അപ്പാപ്പ ഞാൻ പറഞ്ഞേ,
സാറേ
സാറേ, one by one അല്ല, one one by one, one by one.
ആ സാറ് സാർ എന്താ പറഞ്ഞത് സാറേ? കേട്ടില്ല കേട്ടില്ല.
സാറേ, ഈ പുള്ളി പറഞ്ഞു അപ്പാപ്പൻ എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പാപ്പൻ പറഞ്ഞ പുള്ളി എന്തോ പറയുന്നത്?
അപ്പാപ്പൻ ഇവിടെ ഉള്ളപ്പോഴത്തോളം കാലം നമ്മളെ തൊടാൻ പറ്റൂലെന്ന് ഞാൻ പറഞ്ഞു. അത്രേ ഉള്ള
അങ്ങനെ ആയിരുന്നല്ലേ?
എനിക്ക്
ആ, പറ, പറ, സാറേ.
ആ, സാറ് പറഞ്ഞു, സാറ്
അല്ല, ഇത് അതിലൊരു മാറ്റമില്ല. ഞാൻ പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെ തന്നെ പറയുന്നു, അങ്ങനെ തന്നെ.
അത് മാറ്റില്ല, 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 കുഴപ്പമില്ല. പറഞ്ഞു പറഞ്ഞു.
കുക്കീസ് ആണത്.
അല്ല സാറിന് ഇപ്പൊ നമ്മളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞില്ല വന്നത്. ഇപ്പൊ പറ്റൂ പറ്റൂലെന്നാണ് പറഞ്ഞത്.
കൊണ്ടുപോകണമെന്ന് നമ്മൾ പറഞ്ഞില്ല.
B T S വന്നിട്ടുണ്ട്.
നമ്മള് കൊണ്ടുപോകണമെന്ന് സാറേ, നമ്മള് പറഞ്ഞത് നമ്മുടെ ഈ റെഡ് വണ്ടി നമ്മളെ കുറെ നേരം പിറ്റ് ചെയ്യണം.
ആ.
ഓ, ഈ വണ്ടിയുടെ ഓണറിനെ ഒന്ന് വിളിച്ച് നമ്മളൊന്ന് ആ, ഉപദേശിക്കാൻ നമ്മൾ വിളിച്ചാണ്.
ആണല്ലേ?
ഓർഡറിന് സാർ ഓർഡർ ചെക്ക് സാറേ എം ഡി ടി.
സാറേ ഓർഡറിനെ ഉപദേശിച്ചിട്ട് കാര്യമില്ല.
വണ്ടി ഓടിച്ച ആളെ ഉപദേശിക്കാനാണ് നമ്മൾ വന്നത്.
സത്യം. കാരണം ഓർഡറിന്റെ
സാറ് ഓർഡർ എല്ലാം വണ്ടി ഓടിച്ചെങ്കിലും
ഓണറിനെ നമ്മൾ ഉപദേശിക്കാൻ, കാരണം ക- ഇതുപോലെ വണ്ടി ഓടിക്കാൻ അറിയാത്തവന്മാർക്ക് വണ്ടി ഓടിച്ചത്
എന്റെ പൊന്ന് സാറേ, എന്റെ പൊന്ന് സാറേ, സിറ്റിയില് സിറ്റിയിലെ പോസ്റ്റ് മറിഞ്ഞ് വീണ് റോഡ് തടസ്സം.
ഇതേപോലെ ഇതേപോലെ സാറേ ഇതേപോലെ പോലെ പാവങ്ങളുടെ നെഞ്ചത്ത് കയറാതെ അതേപോലെ നെഞ്ചത്ത് കൂടെ കയറ്റി പോയിട്ടാ മാറി പിടി സാറേ.
സാർ അവരൊക്കെ കേട്ടോ, അവരൊക്കെ വെറുതെ ഇരിക്കുന്ന ഏഴ് പേരെ കയറ്റി ഇറങ്ങി പോയെ.
പച്ച വണ്ടി ഒന്ന് വിളിച്ച പച്ച വണ്ടി പച്ചവണ്ടി പച്ചവണ്ടി
നടുറോട്ടിൽ പീടി വണ്ടി പാർക്ക് ഉപദേശിക്കും സാർ.
പിടിച്ചു,
സാർ, ഒരാള് പറയൂ, ഒരാള് പറ ഒരാള് പറ ഒരാള് പറ ഒരാള് പറ.
എല്ലാരും ക്യൂ നിക്ക് സാറിന് ക്യൂ
സാറേ, ഇത്രേ ഉള്ളൂ സംഭവം.
പച്ചവണ്ടി പച്ചവണ്ടിയുടെ പാട്ടിന് പോയി.
കാരണം വേറെ ഒന്നും
സാറേ, ഇത്രേ ഉള്ളൂ സംഭവം. സാറിന്റെ സാറേ, ഇപ്പൊ നമ്മള് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സാറിന് ഇപ്പൊ പോണമെങ്കിൽ ഇപ്പൊ പോവാ.
പോണെന്നല്ല, നമ്മള് നമ്മള് മാന്യമായിട്ട് വണ്ടി ഓടിക്കുക.
മാന്യമായിട്ട് പറയണ സാർ, പോണമെങ്കിൽ പോവാ.
അതാണ് ഞാനും മാന്യമായിട്ടാണ് വന്നിട്ട് വണ്ടി ഓടിക്കുക.
മാന്യമായിട്ടാണ് ഓടിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ നിങ്ങളായിട്ട് ഇങ്ങോട്ട് വന്നല്ലേ, നമ്മള് പോയല്ലോ, അതൊക്കെ കഴിഞ്ഞ വർഷമായി.
ആ ഓക്കെ.
സാറേ ഒരു കാര്യം പറയാം. പിന്നെ സാറിന്റെ കൂട്ടത്തിൽ ആ മറ്റേ ഏ, ആഫ്രിക്കൻ മുടിയുള്ള പുള്ളിക്കാരൻ പുള്ളിക്കാരൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് റേസിംഗ് വെക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയതാണ് നമ്മള്.
കൊ- കൊ- കൊറോണ കൊറോണ ബാച്ച് പോലീസുകാരൻ അങ്ങനെ വിളിച്ചത്, കൊറോണ ബാച്ച് പോലീസുകാരൻ.
ഇവിടെ, ഇവിടെ, ഇവിടെ കണ്ണാപ്പി കേട്ടാ സാറേ, പുള്ളി റേസിങ്ങിന് വിളിച്ചിട്ടാണ് നമ്മൾ വന്നത്. എന്നിട്ട് അവസാനം പുള്ളി നമ്മളെ മറ്റേ കേസ് പെടുത്താൻ നോക്കി. അതാണ് ഉണ്ടായത്.
മനസ്സിലായില്ല.
എടാ, ഇത് ആരെന്നറിയ എക്കോ വരുന്നത്?
അയ്യോ സാറേ, സോറി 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 സോറി.
സാറേ കണ്ടു.
അപ്പൊ സാർ കാര്യം കഴിഞ്ഞാൽ നമ്മൾ പൊക്കോട്ടെ?
ആ എന്നാ പൊക്കോ, പൊക്കോ,
സാറേ എന്നാലും
അപ്പൊ സാർ എന്നാ നമ്മളല്ല സാറ് പൊക്കോ, നമ്മളിവിടെ അല്ലേ നിന്നത്?
നേരാ മണ്ണ ഓടി.
നമ്മളിവിടെയാണ് സാർ നിൽക്കുന്നത്, നമ്മളെല്ലാവരും ഇവിടെയാണ്.
ആ, മുതുകിട്ട മുതുക്ക്.
ഓ, ആള് കുറവ്, ആള് കുറവ്, ആള് കുറവുണ്ടായിട്ട് പോണത് കള്ളന്മാര് ചുമ്മാ. ആളില്ല, ആളില്ല, അതാണ് വഴി മരിക്കുന്നത്. എന്നിട്ട് നമ്പർ അതൊക്കെ നോക്കിയാണ്. കണ്ണാപ്പിനെ വിളിച്ചിട്ട് വരും.
ആറ് പീടിയുള്ളൂ, ആറ് പീടിയുള്ളൂ, വെറുതെ അല്ല.
കണ്ണാപ്പി.
എന്താണ് സംഭവിച്ചത്?
ഇല്ല, അത് ചുമ്മാ ചുമ്മാ ഇതൊക്കെ ഒന്നും ആവൂലെന്ന് ഉറപ്പാടപ്പോ. അത് ഇത് കണ്ടറിയാം, മനസ്സിലായി. അവർ ഇത്ര ആൾക്കാരെ കണ്ടപ്പോ അവർ വിചാരിച്ച് നമ്മളെല്ലാരും തോക്കൊക്കെ ആയിട്ട് സെറ്റ് ആയിരിക്കണം. നമുക്കല്ലേ അറിയാം, നമുക്കറിയാം, എനിക്കല്ലേ അറിയാം. റിപ്പയർ ചെയ്യാൻ വണ്ടി വണ്ടി- വണ്ടി റിപ്പയർ ഉള്ള പൈസ ഇല്ലാത്ത തെണ്ടിയാണ് ഞാൻ, എനിക്കല്ലേ അറിയാവൂ. ഇതാര് പച്ചമുടി ആരാണ് ഈ ബേക്കിംഗ്?
വന്നായിരിക്കും ഇവിടെ.
ചുവന്ന വണ്ടി.
ഓക്കേ, നമുക്ക് ഇവിടുന്ന് നീ തുടങ്ങാം ബാ.
ആ വാ വാ വാ. ശരി.
അവന്മാര് പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലത്തല്ലേ വണ്ടി
എടാ, ബാറ്റ്മാനേടാ, ഇറങ്ങടാ വണ്ടിയിൽ.
ആ എന്നെ കൊന്ന എന്നെ കൊന്ന.
ഓ പറ അല്ലേ.
തിരക്കാണോ?
അല്ല പറഞ്ഞോ.
സരകണ്ണ, ഇവിടെ പോലീസ് വണ്ടിയിൽ നട്ടുവരാൻ പറ്റൂല.
അപ്പൊ വണ്ടി ചോദിച്ചു.
അത് പിന്നാണ് അറിയുന്നത്.
എന്താടാ?
എക്കോ അടിക്കുന്നടാ ഇത്
പോലീസ് വണ്ടിയിലെ നട്ടുവരാൻ പറ്റൂല.
ആണല്ലേ?
ഓ, നട്ടുവരാൻ നട്ടുവരാൻ പറ്റില്ല, ടയർ ഊരാൻ പറ്റൂല.
ടയർ ഊരാൻ പറ്റുമോ?
പിന്നെ എന്നിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട്
ടയർ ഊരുന്നത് എന്ത് മറ്റേ ഈ ടൂൾ വെച്ചിട്ടല്ലേ?
അല്ല, മറ്റേ ആ, ഇത് ഡ്രില്ലിംഗ് മെഷീൻ പോലത്തെ സാധനം.
ഇതില്ലേ, അത് പറ്റണ്ട.
പറ്റില്ല, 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 പറ്റില്ല.
ചിലപ്പോ അവര്
നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പ്രശ്നമുണ്ടോ പറഞ്ഞോട്ടെ.
No idea. അവര് ചിലപ്പോ അങ്ങനെ ആക്കുകയാണ് അത്.
പാപ്പൻ ഒന്നുകൂടി ചോദിക്കും.
പെർമിഷൻ ചോദിക്കാൻ വന്നേ.
ആ, എന്തുവാ?
അല്ല, പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞോട്ടെ?
എന്തിനാ?
അല്ല, പി ഡി എന്റെ അടുത്ത് ചോദിച്ചു പ്രശ്നം ഉണ്ടോ. അല്ല, അപ്പൊ അവിടെ പെർമിഷൻ വാങ്ങിച്ചിട്ട്.
അപ്പൊ അവൻ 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 ചോദിച്ച് റോഡിൽ നടുക്ക് വണ്ടി ഇട്ടപ്പോ ചോദിച്ച്, സാറേ വണ്ടി ഞാൻ റോഡിന് നടുക്കിടണേന്ന് ചോദിച്ച് പീടി അടുത്ത്.
അപ്പൊ അവൻ എന്റെ അടുത്ത് ചോദിച്ചു വല്ല പ്രശ്നമുണ്ടോ?
സാറിന് വല്ല പ്രശ്നമുണ്ടോ?
അതാരത്?
ഇതാരത്?
അത് ഏതാ പിന്നെ?
ഹലോ, ഇതാരാണ്? ഹലോ,
നിനക്ക് കണ്ടു കണ്ടുകൂടെ?
ഇതാരൊക്കെ നമ്മളെ വണ്ടി
ഇത് എത്ര ചന്തയുണ്ടല്ലോ? ഒന്ന് രണ്ട് മൂന്ന് കുറെ ഉണ്ടല്ലോ.
ഒരു പന്ത്രണ്ട് കെ വിയുടെ പകുതി ഡൗൺ ആയി കേട്ടാ. അപ്പൊ കെ വി ഹാഫ് ഡൗൺ ആയി കേട്ടാ. വാ.
ഒരു സെക്കൻഡ്.
നമ്മളെ കൂട്ടത്തിൽ ഒരു പയ്യൻ അവന് ഡൗൺ ആയ കണ്ണാപ്പി. ഇത് ആരൊക്കെ ഇപ്പൊ വണ്ടി ഇരിക്കുന്നത്? എടാ കണ്ണാപ്പി എവിടെ പോയി?
അതാണ് ഞാൻ നോക്കുന്നത്. ഒരെണ്ണത്തെ മിസ് ഉണ്ട് കേട്ടോ.
ഇയ്യല്ലേ
ആ, അകത്ത് കിടപ്പുണ്ട്, അകത്ത് കിടപ്പുണ്ട് കേട്ടോ, അകത്ത് കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
കണ്ണാ, ഏ കണ്ണാ, എവിടാ എവിടാ നീ എവിടാ?